Story Shiva. Presentation Fasnafasal. Editing Fasaluddin V I. പുനർവിവാഹം. ഒരു മൂളിപ്പാട്ടും പാടി ഓട്ടോയിൽ ഇരിക്കുവാണ് കാശിനാഥൻ. ഇടയ്ക്ക് മീശ പിരിച്ചു വെച്ചും മറ്റും കണ്ണാടിയിൽ നോക്കുന്നുണ്ട്. പിന്നെ പതിയെ മുടിയിലൂടെ വിരലോടിച്ചവൻ മുടി ഒതുക്കി വെച്ചു. അപ്പോഴാണ് കണ്ണാടിയിൽ കൂടി മീനാക്ഷിയമ്മയും കല്യാണിയും ഒക്കെ നടന്നു വരുന്നത് കാശിനാഥൻ കണ്ടത്. കാശിനാഥൻ പതിയെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി നിന്നു. കൂടെ നടന്ന കല്യാണിയുടെ മുഖത്തേക്ക് ഒരു വട്ടേ അവൻ നോക്കിയുള്ളൂ. കല്യാണിയാവട്ടെ കാശിനാഥനെ കണ്ടതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഡാ, നീ ഓട്ടം വന്നാണോ? അടുത്തേക്ക് ചെന്നുകൊണ്ട് മീനാക്ഷിയമ്മ ചോദിച്ചു. നമ്മുടെ കിഴക്കേലെ കൃഷ്ണേട്ടൻ്റെ മോനില്ലേ, ടൗണിലെ വിനീത്, അവനെയും ഭാര്യയും കൊച്ചിനെയും കൊണ്ട് വന്നതാ. കാശിനാഥൻ മറുപടി പറഞ്ഞു. എന്നിട്ട് അവരെന്തിയേ? അമ്പലത്തിലേക്ക് പോയി, ഇപ്പോൾ വരുമായിരിക്കും. ഓട്ടോയിലേക്ക് കൈവച്ചുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. കല്യാണി മിഴികൾ ചിമ്മാതെ കാശിനാഥൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. വേണ്ടെന്ന് വച്ചിട്ടും അറിയാതെ കാശിനാഥൻ്റെ നോട്ടം അവളിലേക്കും പോകുന്നുണ്ട്. എന്നാ പിന്നെ അവർ വരും മുമ്പ് നീ ഞങ്ങളെ ഒന്ന് വീട്ടിലൊന്ന് ഇറക്ക്. മീനാക്ഷിയമ്മ ഓട്ടോയുടെ പിൻസീറ്റിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. അമ്മ എന്തു പണിയായി കാണിക്കുന്നേ? ഞാൻ ഓട്ടം വന്നാലേ അവരിപ്പോ വരുമെന്നേ. കാശിനാഥൻ മീനാക്ഷിയമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നമ്മുടെ വീട് വരെ ഒന്ന് പോയാ പോരേടാ, പെട്ടെന്ന് തിരിച്ചു പോരാലോ. നീ വിനീതിനോട് പറഞ്ഞാ മതി, അവനൊന്നും പറയില്ലെന്നേ. മീനാക്ഷിയമ്മ അതും പറഞ്ഞുകൊണ്ട് കല്യാണിയെ നോക്കി. നോക്കി നിൽക്കാതെ നീ ഇങ്ങോട്ട് കേറി വച്ചേ, അവരോടും കേറാൻ പറ. മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ട് കല്യാണിയും രാഖിയും സുധാമയും കൂടി ഓട്ടോയിലേക്ക് കയറി. കാശിനാഥൻ ദേഷ്യത്തോടെ മീനാക്ഷിയമ്മയെ ഒന്ന് നോക്കി. അമ്മയായി പോയില്ലേ, അല്ലെങ്കിൽ ഇറക്കി വിടായിരുന്നു എന്ന ഭാവമാണ് മുഖത്തപ്പോ. പതിയെ അവൻ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് വിനീതിനെ വിളിച്ച് കാര്യം പറഞ്ഞ ശേഷം ഓട്ടോയിലേക്ക് കയറി. ദേഷ്യത്തോടെയാണ് ഓട്ടോ സ്റ്റാർട്ട് ചെയ്തത്. മുഖത്ത് അത് പ്രകടമാവുകയും ചെയ്തു. താനുള്ളതിൻ്റെ ദേഷ്യമാണ് കാശിനാഥൻ്റെ മുഖത്തുനിന്ന് കല്യാണിക്ക് മനസ്സിലായി. ഇങ്ങനെ പോയാൽ വൈകുന്നേരം ആയാലും വീട്ടിലെത്തില്ല, ഒന്ന് സ്പീഡിൽ വിട് കാശിയേട്ടാ, ഒരു ചിരിയോടെ കല്യാണി പറഞ്ഞു. ഇത് റോക്കറ്റല്ല, ഓട്ടോയാ. പല്ല് ഞെരിച്ചുകൊണ്ട് കാശിനാഥൻ മറുപടിയും പറഞ്ഞു. ആണോ, ഞാൻ ഓർത്തു ഇത് റോക്കറ്റാണെന്ന്. കാശിനാഥനെ ദേഷ്യം പിടിപ്പിക്കാൻ എന്നോണം കല്യാണി പറഞ്ഞു. എല്ലാവരും ഉള്ളതുകൊണ്ട് കാശിനാഥൻ തന്നോട് കൂടുതലൊന്നും തിരിച്ചു പറയില്ലെന്ന് കല്യാണിക്കും അറിയായിരുന്നു. കാശിനാഥൻ ദേഷ്യത്തോടെ തിരിഞ്ഞൊന്ന് കല്യാണിയെ നോക്കിയ ശേഷം സ്പീഡ് കൂട്ടി. തിരിച്ചൊന്നും പറയാൻ പറ്റാതെ തന്നോടുള്ള ദേഷ്യം ഉള്ളിൽ അടക്കി പിടിച്ചിരിക്കുന്ന കാശിനാഥനെ കണ്ട് ചിരിയടക്കാൻ പാടുപെടുകയായിരുന്നു കല്യാണിയപ്പോൾ.
ഡാ ചെറുക്കാ, നിന്റെ പ്രായമല്ല എൻ്റെ പ്രായം, നീയൊന്ന് പതുക്കെ നടക്ക്. അമ്മ പറയുന്നത് കേട്ട് ശ്രീജിത്ത് ചെറു ചിരിയോടെ നിന്നു. അമ്പലത്തിൽ നിന്നും കുന്നിറങ്ങി വരികയാണ് അവർ ഇരുവരും. ഒരാളെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞാണ് ശ്രീജിത്ത് അമ്മയെ വിളിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത്. കല്യാണിയെക്കുറിച്ച് ശ്രീജിത്ത് മുൻപ് അവൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവളെയാണിപ്പോൾ കാണാൻ പോകുന്നതെന്ന കാര്യം അവൻ അമ്മയോട് പറഞ്ഞിട്ടില്ല. അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് അവൻ നടക്കുന്നത്. അപ്രതീക്ഷിതമായി അമ്മ കല്യാണിയെ കാണുന്നതും സംസാരിക്കുന്നതും ഇരുവരുടെയും മുഖത്തുണ്ടാവുന്ന ഭാവങ്ങളും അതിനോടകം തന്നെ ഒരു സിനിമ പോലെ ശ്രീജിത്ത് മനസ്സിൽ കണ്ടു കഴിഞ്ഞിരുന്നു. സന്തോഷം കൊണ്ട് അവൻ്റെ ഹൃദയമിടിപ്പ് പോലും ഏറിയിരുന്നു. താഴെ എത്തിയതും ശ്രീജിത്തിൻ്റെ മിഴികൾ നാല് പാടും പാഞ്ഞു. എവിടെയും കല്യാണിയെ കാണാനില്ല. ഇവളിതെവിടെ പോയി? ഇവിടെയായിരുന്നല്ലോ നിന്നത്. നീ ആരെയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്തിയടാ ആള്? അമ്മ ശ്രീജിത്തിൻ്റെ നേർക്ക് നോക്കി. നിൽക്കമ്മേ, ഞാനൊന്ന് നോക്കട്ടെ. അമ്മയെ അവിടെ നിർത്തിയ ശേഷം ശ്രീജിത്ത് കല്യാണിയെ നോക്കാനായി നാല് പാടും നടന്നു. എവിടെയും കല്യാണിയില്ല. അവൾ പോയെന്ന് ശ്രീജിത്തിന് മനസ്സിലായി. നിരാശയോടെ അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു. എന്താടാ, എന്തു പറ്റി? എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ. മുഖത്തൊരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് ശ്രീജിത്ത് പറഞ്ഞു. എവിടെ നീ പറഞ്ഞ ആള്? കണ്ടില്ലല്ലോ. അത് ആളെന്തോ തിരക്ക് കാരണം പോയെന്നാ തോന്നുന്നത്. ശ്രീജിത്തിൻ്റെ സ്വരം നേർത്തു പോയിരുന്നു. കല്യാണിയായിരുന്നു അത്. അമ്മയുടെ ചോദ്യം കേട്ടതും ശ്രീജിത്ത് ഒരു ഞെട്ടലോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. മകൻ്റെ മനസ്സ് വായിച്ചെടുത്തോണമുള്ള ഭാവമാണ് അമ്മയുടെ മുഖത്ത്. മറുപടി ഒന്നും പറയാതെ അമ്മയുടെ നേർക്കൊരു മങ്ങിയ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ശ്രീജിത്ത് മുന്നോട്ട് നടന്നു. നേരം നന്നേ ഇരുട്ടിയിരുന്നു. എട്ടരയ്ക്ക് അമ്പലത്തിൽ ഗാനമേളയുണ്ട്. ബ്ലൂ ഡയമണ്ട്സ് എന്ന പ്രശസ്തമായ ഗാനമേള ട്രൂപ്പിൻ്റെ ഗാനമേളയാണ്. ഇനിയുള്ള ഏഴ് ദിവസവും അമ്പലത്തിൽ ഓരോരോ കലാപരിപാടികളുണ്ടാവും. ഗാനമേള, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം, അങ്ങനെ നീളുന്നു കലാപരിപാടികൾ. കുന്നിന് താഴെ ഒരിടത്ത് സ്റ്റേജ് കെട്ടിയാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. സന്ധ്യയായപ്പോൾ മുതൽ ഗാനമേള കേൾക്കാൻ പോവാൻ ഇടയ്ക്കിടെ കല്യാണി ശ്രീധരനെ നിർബന്ധിക്കുന്നുണ്ട്. കൂട്ടത്തിൽ സാവിത്രിയും കൂടുന്നുണ്ട്. അണിഞ്ഞൊരുങ്ങി നാലാൾ കൂടുന്നിടത്ത് പോവാൻ സാവിത്രിക്ക് പണ്ടേ വലിയ ഇഷ്ടമാണ്. താൻ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തെയും തന്നെയും പറ്റി നാല് പേരല്പം പൊക്കി പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാണത്. ശ്രീധരന് പക്ഷേ ഇത്തരം പരിപാടികളിൽ പോകുന്നതിനോടൊന്നും പണ്ടേ താല്പര്യമില്ല. എങ്കിലും കല്യാണിയുടെ നിർബന്ധം കാരണമാണ് പലപ്പോഴും ഇത്തരം പരിപാടിക്ക് അയാൾ പോവാറുള്ളത്. ഏഴുമണിയൊക്കെ ആവാറായതും കല്യാണി വീണ്ടും ഉമ്മറത്തിരിക്കുന്ന ശ്രീധരൻ്റെ അടുത്തേക്ക് ചെന്നു. കസേരയിൽ ചാരി പതിവ് മദ്യപാനവും കഴിഞ്ഞിട്ടുള്ള ഇരിപ്പാണ്. അച്ഛാ പ്ലീസ് അച്ഛാ, ഗാനമേളക്ക് നമുക്കും പോവാം, ദേ എല്ലാവരും പോകുന്നുണ്ട്.
ഇന്ന് നല്ല ഗാനമേളയാ, വലിയ പേര് കേട്ട ട്രൂപ്പുകാരുടെയാ. ശ്രീധരൻ്റെ അടുത്ത് പോയിരുന്ന് കെഞ്ചി പറഞ്ഞു നോക്കുകയാണ് കല്യാണി. അയാളുടെ ചുണ്ടിൽ ഒരു സിഗരറ്റ് ഇരുന്ന് എരിയുന്നുണ്ട്. പിന്നെ വേറെ പണിയൊന്നുമില്ല, ഒരു ഗാനമേള, അവിടെ മൊത്തം അലമ്പായിരിക്കൂടി. പോരാഞ്ഞിട്ട് എന്നെ കൊണ്ടൊന്നും വയ്യ ഇനി രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നടക്കാൻ. ചുണ്ടിലിരുന്ന സിഗരറ്റിൻ്റെ അവസാനത്തെ പുകയും ഒന്നാഞ്ഞു വലിച്ച ശേഷം കുറ്റിമുറ്റത്തേക്ക് എറിഞ്ഞുകൊണ്ട് ശ്രീധരൻ പറഞ്ഞു, അവിടെ ഒരലമ്പും ഇല്ല അച്ഛാ, പോലീസൊക്കെ ഉണ്ടല്ലോ. പിന്നെ രാഗിയോട് ഞാൻ പറഞ്ഞിരുന്നു ചെല്ലാന്ന്, അവളും എന്നെ നോക്കിയിരിക്കും. പ്ലീസ് അച്ഛാ വാ പോവാം. അമ്പലത്തിലേക്ക് പോവാനായി കല്യാണി ശ്രീധരനെ വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരുന്നു. സാവിത്രി ഉമ്മർത്തെ കതകിന് ഓരം ചെന്ന് എല്ലാം കേൾക്കുന്നുണ്ട്. ഉടുക്കേണ്ട സാരിയും മറ്റും അവർ കട്ടിലിൻ്റെ പുറത്തെടുത്തു വച്ചിട്ടുണ്ട്. ശ്രീധരൻ പോവാമെന്ന് സമ്മതം മൂളാൻ വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്. ശ്രീധരന് മകളോടുള്ള സ്നേഹം സാവിത്രിക്കറിയാം. ഇനി എന്തൊക്കെ പറഞ്ഞൊഴിഞ്ഞു മാറിയാലും അവസാനം ശ്രീധരൻ സമ്മതം മൂളുമെന്ന് സാവിത്രിക്ക് ഉറപ്പാണ്. ഒടുക്കം സാവിത്രി വിചാരിച്ചതുപോലെ തന്നെ നടന്നു. കല്യാണിയുടെ നിരന്തരമായ നിർബന്ധത്തിന് മുന്നിൽ ശ്രീധരൻ സമ്മതം മൂളി. കേട്ടപ്പാടെ സന്തോഷം കൊണ്ട് ശ്രീധരനെ കെട്ടിപ്പിടിച്ച് കല്യാണി അയാളുടെ കവിളത്തൊരു ഉമ്മ കൊടുത്തു. ശ്രീധരൻ്റെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞു, ഒപ്പം മകളോടുള്ള സ്നേഹവും. കല്യാണി ചാടിത്തുള്ളി ഒരുങ്ങാനായി നേരെ അകത്തേക്കോടി. അതിനു മുന്നേ തന്നെ ശ്രീധരൻ സമ്മതം മൂളിയ അതേ നിമിഷം തന്നെ സാവിത്രി ഒരുങ്ങാനായി മുറിയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. സമയം ഏഴര കഴിഞ്ഞിരുന്നു. ശ്രീധരനും കല്യാണിയും സാവിത്രിയും കൂടി വേഗം ഒരുങ്ങി വീടും പൂട്ടിയിറങ്ങി. നടന്നാണ് അവർ പോകുന്നത്. ടാറിട്ട റോഡാണ്. ശ്രീധരനാണ് മുന്നേ നടക്കുന്നത്. കൈലിമുണ്ടും ക്രീം കളർ ഷർട്ടുമാണ് വേഷം. കയ്യിൽ വലിയൊരു ബാറ്ററി ഇടുന്ന പഴയ ടോർച്ചും ഉണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചം ഇല്ലാത്തിടത്തെത്തുമ്പോൾ അയാളത് തെളിയിക്കും. കുറച്ചു ദൂരം പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ റോഡിൻ്റെ ഇരുവശവും നെൽപ്പാടങ്ങളാണ്. രാത്രി ആയതുകൊണ്ട് ഇര തേടി അവിടുന്ന് വല്ല ഇഴജന്തുക്കളും റോഡിലേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. വെളിച്ചമില്ലാതെ പോയി ആ റോഡിൽ വെച്ച് പലർക്കും പാമ്പ് കടി ഏറ്റിട്ടുമുണ്ട്. ഇരുട്ടിൽ അബദ്ധത്തിൽ പാമ്പിനെ കയറി ചവിട്ടിയുണ്ടാകുന്ന അപകടം തന്നെയായിരുന്നു അതൊക്കെ. ഭാഗ്യം കൊണ്ടാണോ അതോ തക്ക സമയത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിച്ചത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, പാമ്പ് കടിയേറ്റ് ഇതുവരെ അവിടെ ആരും മരിച്ചിട്ടില്ല. കല്യാണിയും സാവിത്രിയും ശ്രീധരന് പിന്നാലെ നടക്കുകയാണ്. കല്യാണി കറുപ്പ് കളർ ഒരു ചുരിദാറും സാവിത്രി ജമന്തി കളർ സാരിയുമാണ് അണിഞ്ഞിരിക്കുന്നത്. പാടത്തു നിന്നും ഇളം കാറ്റ് വീശുന്നുണ്ട്. ചീവീടുകളും തവളകളും അവരുടെ കച്ചേരി നടത്തുന്നു. മിന്നാമിനുങ്ങുകൾ കുഞ്ഞു നക്ഷത്രങ്ങളെ പോലെ നെൽച്ചെടികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു.
ഒന്ന് വേഗം നടക്കുന്നുണ്ടോ? ഇതിപ്പോ ഗാനമേള കഴിഞ്ഞാലും അങ്ങ് എത്തില്ലല്ലോ.
ശ്രീധരൻ ഇടയ്ക്ക് തിരിഞ്ഞു നിന്ന് കല്യാണിയും സാവിത്രിയും നോക്കിക്കൊണ്ട് പറഞ്ഞു.
കുറച്ച് മുമ്പ് വരെ ഗാനമേളക്ക് പോകണ്ടെന്ന് പറഞ്ഞ ആൾക്കാ ഇപ്പൊ ഞങ്ങളേക്കാ ധൃതി.
സാവിത്രി പിറുപിറുത്തു. കല്യാണിക്ക് അത് കേട്ട് ചിരി വന്നു പോയി. ശ്രീധരൻ അതൊന്നും കേൾക്കാതെ മുണ്ടിൻ്റെ ഒരറ്റം കയ്യിൽ പിടിച്ചുകൊണ്ട് നടപ്പിൻ്റെ വേഗം കൂട്ടി. കുന്നിന് മുകളിൽ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച ക്ഷേത്രം ദൂരെ നിന്നേ കാണാം. രാത്രിയായതുകൊണ്ട് നല്ല ഭംഗിയാണത് കാണാൻ. കല്യാണിയും ശ്രീധരനും സാവിത്രിയും കൂടി അമ്പലത്തിനടുത്തെത്തി. ഗാനമേള തുടങ്ങാറാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വഴിയുടെ ഇരുവശത്തും കടകളും സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ആളുകളുണ്ട്. കൂടുതലും ചെറുപ്പക്കാരാണ്. ചിലരുടെ അധരങ്ങളിൽ സിഗരറ്റ് ഇരുന്നെരിയുന്നുണ്ട്. കല്യാണി ഫോണെടുത്ത് രാഖിയെ വിളിച്ചു. രാഖിയും അവളുടെ അമ്മയും നേരത്തെ തന്നെ അമ്പലത്തിലേക്ക് പോയിരുന്നു. രണ്ടാമത്തെ റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് രാഖി അവളിരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തു. കല്യാണിയും സാവിത്രിയും അവിടേക്ക് നടന്നു. അതിനിടയിൽ അവരോട് പൊയ്ക്കോളാൻ പറഞ്ഞ് ശ്രീധരൻ കൂട്ടുകാരിൽ ചിലരെ കണ്ട് അവരോട് സംസാരിച്ചു നിന്നു. ഗാനമേള കേൾക്കാനായി പത്മനാഭനും ശ്രേയയും സ്റ്റേജിനോട് ചേർന്ന മുന്നിലെ വരികളിലിട്ടിരിക്കുന്ന രണ്ട് കസേരകളിലായിട്ടാണ് ഇരിക്കുന്നത്. അവർ ഇരിക്കുന്നതിൻ്റെ വലതുവശത്തായി ശ്രേയയ്ക്ക് കാണത്തക്ക വിധം കാർത്തിയും നിൽപ്പുണ്ട്. ശ്രേയ ഇടയ്ക്കിടെ കാർത്തിയുടെ നേർക്ക് നോക്കുന്നുമുണ്ട്. കാർത്തി അവളോട് എഴുന്നേറ്റ് വരാൻ ആംഗ്യം കാണിക്കുന്നുണ്ട്. അച്ഛനുണ്ട്, പറ്റില്ല എന്ന മട്ടിൽ ശ്രേയ അച്ഛനെ ചൂണ്ടിക്കാണിച്ചു. കാർത്തി ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്നും അവൻ്റെ ഫോണെടുത്ത് ശ്രേയയോട് സ്റ്റേജിൻ്റെ പടിഞ്ഞാറ് വശത്തേക്ക് വരാൻ പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അവനവിടെ കാത്തു നിൽക്കുമെന്നും വന്നില്ലെങ്കിൽ പിന്നെ വിളിച്ചാൽ എവിടേക്കും വരില്ലെന്നും മെസ്സേജിലുണ്ടായിരുന്നു. ശ്രേയ ഫോണിൽ വന്ന മെസ്സേജ് വായിച്ച് കാർത്തി നിന്നിടത്തേക്ക് നോക്കുമ്പോഴേക്കും അവൻ അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ഈ കാർത്തിയെ കൊണ്ട് തോറ്റു. അച്ഛൻ്റെ കണ്ണു വെട്ടിച്ച് ഞാൻ എങ്ങനെ പോവാനാ? ശ്രേയ പിറുപിറുത്തുകൊണ്ട് പത്മനാഭനെ നോക്കി. മുഖം ഉയർത്തിപ്പിടിച്ച് വലിയ പത്രാസിലാണ് പത്മനാഭൻ ഇരിക്കുന്നത്. ഉത്സവ നടത്തിപ്പിനായി വലിയൊരു തുക അമ്പലത്തിലേക്ക് കൊടുത്തതിൻ്റെ പത്രാസാണ്. അച്ഛാ, ഗാനമേള തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ, ഞാനൊന്ന് നടന്നിട്ട് വരാം. എനിക്ക് കുറച്ച് കുപ്പികൾ വാങ്ങണമായിരുന്നു. ശ്രേയ പത്മനാഭൻ്റെ കയ്യിൽ തോണ്ടി പറഞ്ഞു. അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ശ്രേയ അത് പറഞ്ഞത്.
കുപ്പിവളയായിട്ടും സ്വർണ്ണവളയായിട്ടും ഒക്കെ വീട്ടിലെ ഇഷ്ടം പോലെ നിനക്കില്ലേ, പിന്നെന്തിനാ ഇനിയും വള?
പത്മനാഭൻ ഗൗരവത്തോടെ ചോദിച്ചു. അത് പിന്നെ എൻ്റെ കയ്യിലുള്ള കുറച്ചെണ്ണം കഴിഞ്ഞ ദിവസം താഴെ വീണ് പൊട്ടിപ്പോയി, അതുകൊണ്ടാ. പെട്ടെന്ന് വായിൽ വന്ന കള്ളം ശ്രേയ പറഞ്ഞു.
എന്നാ പിന്നെ ഞാനും കൂടി വരാം, നീ ഒറ്റയ്ക്ക് പോണ്ട, കുറേ അലവലാദികളൊക്കെ ഇവിടെ ചുറ്റിത്തിരിഞ്ഞ് നടപ്പുണ്ട്.
അതും പറഞ്ഞ് പത്മനാഭൻ എഴുന്നേൽക്കാൻ തുടങ്ങിയതും മൂന്നാല് അമ്പലക്കമ്മിറ്റിക്കാർ അയാളുടെ അടുത്തേക്ക് വന്നു.
പപ്പേട്ടാ, ചെറിയൊരു കാര്യമുണ്ട്, ഒന്ന് കമ്മിറ്റി ഓഫീസ് വരെ വരാവോ?
വെള്ളമുണ്ടും ഇളം റോസ് കളർ ഷർട്ടും അണിഞ്ഞ് നെഞ്ചിലൊരു ബാഡ്ജും കുത്തി ഒരാൾ ചോദിച്ചു.
ഉം, വരാം.
പറഞ്ഞ ശേഷം പത്മനാഭൻ ശ്രേയയുടെ നേർക്ക് നോക്കി.
മോളെ, അച്ഛൻ കമ്മിറ്റി ഓഫീസ് വരെ പോയിട്ട് ഇപ്പോൾ വരാം. നീ എന്താ വാങ്ങിക്കാനുള്ളതെന്ന് വെച്ചാൽ വാങ്ങിച്ചോ.
പത്മനാഭൻ പറഞ്ഞത് കേട്ട് ശ്രേയയുടെ മുഖത്തൊരാശ്വാസത്തിൻ്റെ പുഞ്ചിരി തെളിഞ്ഞു. അച്ഛൻ കൂടെ വന്ന അച്ഛൻ്റെ കണ്ണു വെട്ടിച്ച് എങ്ങനെ കാർത്തിയുടെ അടുത്തേക്ക് പോകുമെന്ന ചിന്തയിൽ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു ശ്രേയ.
ആ ശരി അച്ഛാ.
സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. പത്മനാഭൻ നേരെ കമ്മിറ്റി ഓഫീസിലേക്കും. തുടരും.